ബൈബിൾ പഴയ നിയമത്തുന്നുള്ള വായന സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുതൽ കർത്താവെ എൻ്റെ പ്രാർത്ഥന ചെയ്തുകൊള്ളണമേ എൻ്റെ നെടുവീർപ്പുകൾ ശ്രദ്ധിക്കണമേ എൻ്റെ രാജാവേ എൻ്റെ ദൈവമേ എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രവിക്കണമേ അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത് കർത്താവെ പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന നോക്കുന്നു പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല തിന്മ അങ്ങയോടെ തുവസിക്കുകയില്ല അഹങ്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിൽക്കുകയില്ല അധർമ്മികളെ അങ്ങ് വെറുക്കുന്നു വ്യാജം പറയുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു രക്തദാഹികളെയും വഞ്ചകരെയും കർത്താവ് വെറുക്കുന്നു എന്നാൽ അവിടുത്തെ കാര്യത്താൽ ഞാൻ അങ്ങയുടെ ആലയത്തിൽ പ്രവേശിക്കും ഭക്തിപൂർവം ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ പ്രണമിക്കും കർത്താവെ എൻ്റെ ശത്രുക്കൾ നിമിത്തം എന്നെ അങ്ങയുടെ നീതിമാർഗത്തിലൂടെ നയിക്കണമേ എൻ്റെ മുമ്പിൽ അങ്ങയുടെ പാത സുഗമമാക്കണമേ അവരുടെ അതിരങ്ങളിൽ സത്യമില്ല അവരുടെ ഹൃദയം നാശകൂപമാണ് അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ് അവരുടെ നാവിൽ മുഖസ്ഥുതി മുറ്റി നിൽക്കുന്നു ദൈവമേ അവർക്ക് കുറ്റത്തിനത്ത ശിക്ഷ നൽകണമേ തങ്ങളുടെ കൗശലങ്ങളിൽ തന്നെ അവർ പതിക്കട്ടെ അവരുടെ അതിക്രമങ്ങളുടെ ആധികത്താൽ അവരെ തള്ളിക്കളയണമേ അവർ അങ്ങേതികരിച്ചിരിക്കുന്നു അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ അവർ എന്നും ആനന്ദപരിതരായി സംഗീതം ആലപിക്കട്ടെ അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കണമേ അവർ അങ്ങയിൽ ആനന്ദിക്കട്ടെ കർത്താവെ നേതിമാന്മാരെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു പരിച കൊണ്ടെന്ന പോലെ കാരുണ്യം കൊണ്ട് അവിടുന്ന് അവരെ മറിക്കുന്നു കർത്താവെ കോപത്തോടെ എന്നെ സഹാരിക്കരുത് ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുത് കർത്താവെ ഞാൻ തളർന്നു നിൽക്കുന്നു എന്നോട് കരുണ തോന്നണമേ കർത്താവെ എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവ് ഇനിയും എത്രനാൾ കർത്താവ് എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാര്യത്താൽ എന്നെ മോചിപ്പിക്കണമേ മൃതകരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആർ അങ്ങയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നു യാത്ര തോറും ഞാൻ കണ്ണീരൊഴുക്കി എൻ്റെ തലയണ കുതിർന്നു കണ്ണീര് കൊണ്ട് എൻ്റെ കിടക്കൻ നനഞ്ഞു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നു പോകുവിനു കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് വൽബലാന്തരാകും അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും നമ്മുടെ കർത്താവായ ഈശു മിസ് ക്രിസ്തുജീ